നമ്മുടെ Bigg Boss ഹൗസിനകത്തുനിന്ന് പുറത്തേക്ക് പോയ ഒരു മുൻ കണ്ടസ്റ്റന്റ് തിരിച്ച് Bigg Boss ഹൗസിലേക്ക് Re Entry നടത്തുകയാണ് എന്നുള്ളൊരു പ്രധാനപ്പെട്ട ഒരു വാർത്ത നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു 99% കൺഫേം ആയിട്ടുള്ള വിഷയം കൂടിയാണ്. അങ്ങനെ മുൻപ് പോയിട്ടുള്ള നമുക്ക് എനിക്ക് തോന്നുന്നു അൺഎക്സ്പെക്ടഡ് ആയിട്ട് ആ സീസണിൽ നിന്ന്, നമ്മുടെ ഈ സീസൺ 6-ൽ നിന്ന് പുറത്തു പോയ ഒരാൾ കൂടിയാണ്. പലരുടെയും ഡൗട്ടായിരുന്നു വോട്ടിംഗ് പാറ്റേൺ രീതിക്ക് അനുസരിച്ചിട്ടാണോ എന്നൊക്കെയുള്ള പല സംശയം നമുക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു. തുടക്ക സമയത്ത് പുറത്തേക്കാക്കപ്പെട്ട ഒരു വ്യക്തി കൂടിയാണ്. അപ്പൊ എന്തായാലും ഏകദേശം ഇത്തരം കാരണങ്ങളൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ പുറത്തേക്ക് പോയ നമ്മുടെ തൃശ്ശൂർകാരൻ രതീഷ് ഏട്ടൻ തിരിച്ച് Bigg Boss ഹൗസിലേക്ക് Re Entry നടത്തി എന്നുള്ളൊരു വാർത്ത നമ്മളിലേക്ക് എത്തുകയാണ്. മോർണിംഗ് അത് Re Entry Bigg Boss ഹൗസിലേക്ക് കയറുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുന്നു. പുള്ളി ചെന്നൈയിലേക്ക് എത്തി എന്നുള്ളത് കൂടി. അങ്ങനെയാണെങ്കിൽ പുള്ളി തിരിച്ചൊരു മത്സരാർത്ഥിയായിട്ട് Bigg Boss ഹൗസിനകത്തേക്ക് ഇനി കയറുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ മുൻപ് കണ്ടിട്ടുള്ള ഒരു നമ്മൾ ഇറിറ്റേറ്റ് ചെയ്തിട്ടുള്ള രീതിയിലുള്ള സംസാരമോ അത്തരത്തിലുള്ള പ്രവണതയോ ഒരുപക്ഷെ നമുക്ക് കാണാൻ സാധിക്കില്ല എന്നുള്ളൊരു വിശ്വാസവും കൂടിയുണ്ട്. കാരണം പുള്ളിക്ക് ഏകദേശം
Welcome back to my channel. അപ്പം Bigg Boss സീസൺ 6 ആയിട്ടൊരു അപ്ഡേറ്റ് ആണ് പറയുന്നത്. നാദിറ പറഞ്ഞത്, നാദിറയാണ് ഈ വിവരം നമുക്ക് തന്നിരിക്കുന്നത്. നമ്മുടെ പുറത്തു പോയ രതീഷ് തിരിച്ചെത്തുന്നു Bigg Boss ഹൗസിലേക്ക്, Re Entry ആയിട്ട് വരാൻ പോകുന്നു. ഒന്ന് ആഗ്രഹിച്ച കാര്യമാണ് എല്ലാവരും. എന്താണെന്ന് വെച്ചാൽ പുള്ളി വന്നിട്ട് പുള്ളിയുടെ ഗെയിം എന്തായിരുന്നെന്ന് അറിയുന്നതിനപ്പുറം ഒരു ചൊറിയൻ പുഴു പോലെ തോന്നി, എല്ലാവർക്കും ഒരു ദേഷ്യം തോന്നി. എന്നാൽ നല്ലൊരു എന്റർടൈനർ ആയിരുന്നു. പക്ഷെ അത് ഒരു അവസരം നമുക്ക് കിട്ടിയില്ല. എന്താണെന്നറിയാം, അതിനു മുന്നേ അൻസിബ പറഞ്ഞ്, സത്യം പറഞ്ഞാൽ അൻസിബ ആ സുരേഷ് മേനോനെ കുറിച്ച് പുള്ളി പറഞ്ഞത് ഒരു കംപ്ലൈന്റ് ആയിട്ട് പറഞ്ഞതിന്റെ ഗേ ആണെന്നുള്ള രീതി പറഞ്ഞതിന്റെ പുറത്താണ് രതീഷിനെ പുറത്താക്കി. ഏതായാലും പുള്ളിക്ക് ഒരു അവസരം കൊടുക്കുകയാണെങ്കിൽ Bigg Boss ചെയ്യുന്ന ഒരു വളരെ നല്ല കാര്യം എന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. പിന്നെ പുള്ളി അന്ന് പോയപ്പോൾ ഒരു കാര്യം പറഞ്ഞിരുന്നു, പുള്ളി തീർച്ചയായിട്ടും പുള്ളിയുടെ പ്രവർത്തനം ആ രീതിയിലുള്ള ഗെയിം മോശമായെന്ന് പുള്ളിക്ക് മനസ്സിലായി, പുള്ളി അത് മാറ്റി പിടിക്കുമെന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഇനി തിരിച്ചു കയറുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു നല്ലൊരു ഗെയിമായിരിക്കും ഇനി പുള്ളി ചെയ്യാന്നുള്ളത്. പോരാഞ്ഞിട്ട് ഒരു അവസരം ഇങ്ങനെ കൊടുക്കുന്നത് എന്തോ ഒരു ഇച്ഛാഭംഗം പോലെ കിടന്ന ഒരു കാര്യമാണിത്. ഇനി പുള്ളിക്ക് ഒരു അവസരം Bigg Boss കൊടുക്കുന്നുണ്ട്. അത് Bigg Boss ചെയ്ത ഒരു വളരെ നല്ല കാര്യമായിട്ട് തന്നെയാണ്. അതുപോലെ കണ്ടിരിക്കാനും ഇനി അങ്ങോട്ട് ഗെയിം കണ്ടിരിക്കാനും നമുക്ക് തോന്നും. ഇപ്പൊ സിബിനും പൂജയെല്ലാം പുറത്തു പോയതിന് ശേഷം അവിടെ തനി വാഴകൾ മാത്രമാണ് ഇപ്പൊ അവശേഷിക്കുന്നത്. ജിൻഡോയൊക്കെ കഴിഞ്ഞ് മാറ്റി നിർത്തിയ ബാക്കി കുറെ അധികം അധികം വാഴകൾ അവിടെയുള്ള. ആ കൂടെ രതീഷ് ചെന്ന ഹൗസിലൊരു വ്യത്യാസമാകും, ഒരു ജീവൻ വെക്കുമെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.